പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വേളാങ്കണ്ണിയിലെ പുണ്യതീർത്ഥത്തിൽ അലിവിൻ്റെ കാരുണ്യപീഠത്തിൽ വാണരുളുന്ന എൻ്റെ രാജ്ഞി മറിയമേ, ആരോഗ്യനാഥേ, എൻ്റെ എല്ലാ ശാരീരിക രോഗങ്ങളിലും ആത്മീയ വ്യാധികളിലും നീ എൻ്റെ അഭയവും ശരണവുമാകണമേ. എണ്ണമറ്റ രോഗികൾ നീ വഴി സുഖപ്രാപ്തരാകുന്നുവല്ലോ. നിന്റെ വല്ലഭത്വത്തിലും നന്മയിലും ശരണപ്പെട്ട് ഇതാ ഞാൻ നിന്റെ പക്കൽ ഓടിവരുന്നു. എൻ്റെ വ്യാധികൾ മാറുവാനും നിനക്കും നിന്റെ തിരുക്കുമാരനും ഉപരിസേവനമനുഷ്ഠിക്കുവാനും കഴിയത്തക്ക വിധം എൻ്റെ ആത്മശരീര രോഗങ്ങൾ മാറ്റുവാനും നിന്നോട് ഞാൻ കേണരക്കുന്നു. എല്ലാ സമയവും നീ രോഗികൾക്ക് അഭയവും ആശ്വാസവും ആയിരിക്കുന്നുവല്ലോ. ആത്മരക്ഷയ്ക്ക് ഉപകരിച്ചിരുന്നപ്പോഴെല്ലാം നീ അവർക്ക് ആശ്വാസം, ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. നന്മരണത്തിന് നീ അവരെ സഹായിക്കുന്നു. ഏറ്റവും സ്നേഹാർദ്രയായ മാതാവേ, ആകയാൽ എന്നെ നീ സഹായിക്കുക. എൻ്റെ എല്ലാ പീഡകളിൽ നിന്നും എനിക്ക് മോചനം ലഭിച്ചു തരിക, അഥവാ അവയെ ക്ഷമാപൂർവം സഹിക്കുവാനുള്ള വരമരുളുക. അതുവഴി ദൈവ തിരുച്ചിത്തത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങി എൻ്റെ പീഡകളും സഹനങ്ങളും വഴി എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് ജീവിക്കുവാൻ കൃപയേകണമേ. ആമേൻ.